സക്കരിയ വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ മറുവിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന, അബ്ദുറഹ്മാൻ സലഫിയുടെ വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന പല പരിപാടികളിലും മുജാഹിദുകൾക്ക് നേരെ ആളുകൾക്കെതിരെ തെറ്റിദ്ധരിപ്പിക്കാൻ സിഹ്ർ വിഷയത്തിൽ ഉപയോഗിക്കുന്ന ഒരു പുസ്തകമാണിത്, KM മൗലവിയുടെ ഫത്വകൾ. ഇതില് സിഹ്ർ ഫലിക്കുമെന്നും സിഹ്ർ ഫലിച്ചാൽ ചികിത്സിക്കണമെന്നുമൊക്കെ KM മൗലവി പറഞ്ഞിട്ടുണ്ട്. അത് യുവത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നാണ് ആളുകൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ സിഹ്ർ ഫലിക്കുമെന്ന് ഈ പുസ്തകത്തിലില്ല. സിഹ്ർ ഫലിച്ചാൽ ചികിത്സിക്കണമെന്നും ഈ പുസ്തകത്തിലില്ല. ഈ പുസ്തകത്തിൽ മന്ത്രവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗത്ത് ഒരു അധ്യായത്തിൽ ഈ വിഷയത്തിൽ ചില പരാമർശങ്ങളുണ്ട്. അതെന്താണ് ആ പരാമർശം? എന്നാൽ ഖുർആനിലെ ആയത്തുകൾ, അള്ളാഹുവിന്റെ നാമങ്ങൾ, ഗുണങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ എന്നിവയെ കൊണ്ട് മേൽപ്പറഞ്ഞ അവസരങ്ങളിൽ മാരണമോ പിശാച് ബാധയോ ഏറ്റിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന അവസരങ്ങളിൽ ചികിത്സ നടത്തുന്നത് കൊണ്ട് വിരോധമില്ല എന്നാണ്, ദോഷമില്ല എന്ന്. എന്നാൽ ഖുർആനിലെ ആയത്തുകൾ, അള്ളാഹുവിന്റെ നാമങ്ങൾ, ഗുണങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ എന്നിവയെ കൊണ്ട് മേൽപ്പറഞ്ഞ അവസരങ്ങളിൽ മാരണമോ പിശാച് ബാധയോ ഏറ്റിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന അവസരങ്ങളിൽ ചികിത്സ നടത്തുന്നത് കൊണ്ട് വിരോധമില്ല എന്നാണ്, ദോഷമില്ല എന്ന്. സിഹ്ർ ഫലിച്ച അവസരത്തിൽ എന്ന് പറയുന്നതും സിഹ്ർ ഫലിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന അവസരത്തിൽ എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. സിഹ്ർ ഫലിച്ച അവസരത്തിൽ എന്ന് പറയുന്നതും സിഹ്ർ ഫലിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന അവസരത്തിൽ എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.